അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖല്ലേ? അപ്പം ഇന്നലത്തെ വീഡിയോന്റെ ബാക്കിയാണ് കേട്ടോ. ഒന്ന് നമ്മൾ ഉച്ചക്കും വൈകുന്നേരത്തൊക്കെ ഉള്ളതാണ് വീഡിയോ എടുത്തേക്കണത്. അപ്പം ഇന്ന് ഉച്ചക്ക് ഉസ്താദ്മാർക്ക് ബീഫ് കറിയും നെയ്ച്ചോറും അതുപോലെ തന്നെ വൈകുന്നേരത്തേക്ക് നല്ലൊരു അടിപൊളി കൈപ്പക്ക കറി, മീൻ പൊരിച്ചതും അതുപോലെ തന്നെ പയറുപ്പേരിയാണ് കൊടുക്കണത് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് മറക്കാതെ ലൈക്ക് ചെയ്യണം കേട്ടോ. നിങ്ങളോട് ഞമ്മക്ക് എന്തും പറയാമല്ലോ, നിങ്ങളൊക്കെ നമ്മളൊരു ഫാമിലിത്തെ ആൾക്കാരാണല്ലോ. അപ്പോൾ അത് ആ ചായയുടെ ഒക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞു നിറച്ച് കച്ചറായിരുന്നു അടുക്കളയിൽ. അതൊക്കെ ഒന്ന് അങ്ങോട്ട് അടിച്ചോരിയിട്ടിട്ടാണ് നമ്മൾ ബാക്കിയുള്ള പരിപാടിക്ക് നിന്നിട്ടുള്ളത്. നേരത്തെ തന്നെ അടുക്കളയ്ക്ക് കയറിയിട്ടുണ്ട്, എല്ലാതും നല്ലപോലെ ഉണ്ടാക്കാനാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ലേശം എണ്ണ അടുപ്പത്ത് വെച്ചിട്ട് മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയും മുളകും പൊടിയും കുരുമുളക് പൊടിയും അതുപോലെ തന്നെ നമ്മൾ വലിയ ജീരകം ഉണ്ടല്ലോ അതും പാടെ പൊടിച്ചങ്ങാണ്ട് ഇതിലിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കളറിന് വേണ്ടിങ്ങാണ്ട് നമ്മൾ കാശ്മീരി മുളക് പൊടി ചേർത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് തീയെ നല്ലോണം കുറച്ച് വെച്ചിട്ട് നമ്മൾ ആ മസാലയുടെ പച്ചമണമൊക്കെ ഒന്ന് പൊയ്ക്കോട്ടെ. അതൊക്കെ പോയതിൻ്റെ ശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയും ചുവന്നുള്ളിയും ചതച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വലിയ ജീരകം ഈ ഇതിലായിട്ട് പൊടിപ്പിച്ചും ചെയ്യാം കേട്ടോ. ഞാൻ പൊടിച്ചത് ഉണ്ടായിരുന്നു, അപ്പം അങ്ങനെ ഇട്ട് കൊടുത്തതാണ്. പിന്നെ കുക്കർക്ക് ഇതാ ഉള്ളിയും തക്കാളിയും പച്ചമുളകും ഇട്ട് കൊടുത്തിട്ട് അത് നല്ല കുഴച്ചതിൻ്റെ ശേഷം ഞാനിതാ ഇറച്ചി കഴുകി വെച്ചിരുന്നു, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ല നന്നായി കുഴക്കട്ടോ, നല്ല കുഴക്കണം. ഒരു 2-3-4 മിനിറ്റ് നമ്മൾ കയ്യെ വെച്ച് കുഴച്ചിട്ട് ആ ഉള്ളിൽ നിന്നൊക്കെ ഒരു നീരിങ്ങോട്ട് വരൽ തുടങ്ങണം. എന്നാൽ നമുക്ക് തോനെ വെള്ളം പാരണ്ട, ലേശം വെള്ളം പാർന്നാൽ മതി. അപ്പം ലേശം പാടെ ഉപ്പിട്ട് കൊടുക്കണുണ്ട്. എന്നിട്ട് എന്ത് ചെയ്യട്ടെ, ഒന്നും പാടെ നല്ല കുഴച്ചിട്ട് ലേശം വേപ്പിൻ്റെ ലേശം വെളിച്ചെണ്ണയും വേണമെങ്കിൽ ഒറ്റിച്ച് കൊടുക്കുക. എന്നിട്ട് എന്താ വെച്ചാൽ കുക്കറൊന്ന് അടുപ്പത്തേക്ക് വെക്കട്ടെ. എന്നിട്ട് നമുക്കത് വേവുമ്പത്തിന് ബാക്കിയുള്ള എല്ലാ പരിപാടിയും ചെയ്യാമല്ലോ. അങ്ങനെ അത് അടുപ്പത്ത് വെച്ചതിൻ്റെ ശേഷം ഞാൻ രാവിലെ കറി വെച്ചപ്പോൾ അതിന് ലേശം ചിക്കൻ്റെ കഷ്ണം എടുത്ത് കഴിഞ്ഞാൽ ഒരു 15 കഷ്ണം എടുത്ത് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതിലൊന്ന് മസാല തേച്ചേക്കട്ടെ, എന്നാൽ അതും പാടെ നല്ല എരിയൊക്കെ പൊടിച്ചോളും. അത് പിന്നെ നമ്മൾ ഈ പൊരിച്ചുമ്പോൾ ചേർക്കണ മസാല ഇങ്ങോട്ട് വാങ്ങിക്കണ്ട, അതിലേക്ക് ഞാൻ വേറെ ഒന്നും ചേർത്തിട്ടില്ല. അത് നല്ല കുഴച്ചിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. ഈ മസാല ചേർക്കുമ്പോൾ നമ്മൾ നല്ല വെള്ളം വാർന്നതിൻ്റെ ശേഷം വേണം ചേർക്കാൻ, അല്ലെങ്കിൽ എന്താ വെച്ചിട്ടാ അതിൽ ആ എരിയൊന്നും ഇങ്ങോട്ട് പിടിച്ച് കിട്ടൂല കേട്ടോ. അതിൻ്റെ ശേഷം ഞാനിത് ആ തൈര് ഉണ്ടാക്കി വെക്കുകയാണ്. ഇങ്ങനത്തെ അല്ലറ ചില്ലറ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് അവസാനമാണ് കേട്ടോ ഞാൻ നെയ്ച്ചോറ് വെക്കണത്. എന്നാൽ അതിലൊക്കെ ഒന്ന് എരിയും പുളിയൊക്കെ നല്ലോണം പിടിച്ച് കിട്ടും ചെയ്തോളും. ഇതിനൊക്കെയാണെങ്കിൽ ഒരുപാട് സമയം വരും. നെയ്ച്ചോറ് വെക്കാനൊന്നും വലിയ ഇടങ്ങറില്ല. അപ്പം ഇതിന് നമ്മൾ കുക്കർ ഇതാ 5-8 വിസിൽ അങ്ങോട്ട് അടിച്ചിട്ടുണ്ട്. അതിന് ശേഷം എയറൊക്കെ പോയിട്ട് തുറന്ന് നോക്കിട്ടോ. അപ്പം നമുക്ക് ഇനി ഇതിലേക്കൊന്ന് ബീഫ് മസാല ഇടണം കേട്ടോ. ബീഫ് മസാല ഈ സമയത്താണ് ഇടേണ്ടത്. ഇനി വല്ലാതെ ഞാൻ തിളപ്പിച്ചൊന്നുമില്ല. ഈ ഒറ്റ തള അങ്ങോട്ട് തിളക്കണേൻ്റെ ഒപ്പം ദാ മല്ലിച്ചപ്പും പാടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഇട്ട് കൊടുത്താലുള്ളൂ നമ്മൾ ആ ബീഫ് കറി നല്ലൊരു ചൊയയും ചൂരൊക്കെ കിട്ടുള്ളൂ. വല്ലാതെ ബീഫ് മസാല ഒന്നും ഇട്ടിട്ട് നമ്മളെ കറികൾ തിളപ്പിച്ചാൻ പറ്റൂല.
അങ്ങനെ അതൊന്നുപാടെ കുറുകൂട്ടോ ചൂടാറുമ്പോൾ. അങ്ങനെ ഞാനത് അവിടെ തന്നെ അങ്ങോട്ട് അടച്ച് വെച്ചിട്ടുണ്ട്. അടച്ച് വെച്ചതിൻ്റെ ശേഷം നമുക്ക് ഇനി ചോറ് വെക്കാൻ ഒരുങ്ങട്ടോ. അപ്പം ഏകദേശം എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഞാൻ എന്ത് ചെയ്തു, വീതനൊക്കെ ഒന്ന് തുടച്ചിട്ട് അകൊക്കെ ഒന്ന് തുടക്കാണ്ട്. അപ്പം ഇതിനുള്ള വെള്ളം വെച്ചതിൻ്റെ ശേഷം അകം തുടക്കാലോ വെച്ചിട്ടാണ്. പിന്നെ അതാ നെയ്ച്ചോറ് നമ്മൾ അടുപ്പത്താണ് കേട്ടോ വെക്കണത്. അപ്പം ഞാൻ ലേശം മണ്ണെണ്ണയൊക്കെ ഒഴിച്ചിട്ടാണ് തീ പിടിപ്പിച്ചത്. കാരണം എന്താ വെച്ചാൽ ഞാൻ തീ അങ്ങനെ പിടിപ്പിച്ചില്ല, ഒക്കെ ഗ്യാസുമെല്ലാം ഉണ്ടാക്കൽ. അങ്ങനെ നല്ല തീ പിടിച്ച് കിട്ടി ചിരട്ടയൊക്കെ കണ്ട് ഇട്ട് കൊടുത്തു. ചെമ്പട്ടിമ്മ വെണ്ണൂറും തേച്ചിങ്ങാണ്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ വെളിച്ചെണ്ണ കേട്ടോ ഞാൻ നെയ്ച്ചോറിൽ കൂടുതൽ ചേർക്കണത്. അങ്ങനെ വെളിച്ചെണ്ണ പാർന്നു, പട്ടയും കറാമ്പൂവും ഏലക്കായ ഇട്ട് കൊടുത്തു. ഒരു ചെറിയ വെല്ലുള്ളി നുറുക്കിങ്ങാണ്ട് അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. വല്ലാതെ മൂക്കാൻ നിൽക്കണില്ല. അപ്പം ഞാൻ വെള്ളമൊക്കെ അളന്ന് വെച്ചിട്ടുണ്ട്. അരിയൊക്കെ കഴുകി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഉള്ളി വല്ലാതെ മൂക്കാൻ നിന്നാൽ നമ്മൾ നെയ്ച്ചോറ് ആ വെളുത്ത കളറ് കൊണ്ട് വരൂല. നമ്മൾ നെയ്ച്ചോറ് എപ്പോഴും വെളുത്ത് കാണുമ്പോഴാണല്ലോ ആ രസം ഇങ്ങോട്ട് കിട്ടുള്ളൂ. അങ്ങനെ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെള്ളം തിളക്കണമെങ്കിൽ ഒരുപാട് പണിയല്ലേ. അപ്പം എന്ത് ചെയ്തു, അതവിടെ ഉപ്പൊക്കെ പാകത്തിന് ഇട്ട് കൊടുത്തങ്ങാണ്ട് ഒന്നങ്ങോട്ട് മൂടി വെക്കട്ടെ. ഇത് വെട്ടി അങ്ങോട്ട് തിളക്കുമ്പോൾ നമ്മൾ ഏലക്കായുടെയും പട്ടയുടെയും കറാമ്പൂവിൻ്റെ ഒക്കെ മണം ഇതിക്കൊണ്ട് ശരിയായി കിട്ടും ചെയ്തോളും. അതിൻ്റെ ശേഷം ഞാൻ അകമൊക്കെ ഒന്ന് അടിച്ചോരിട്ടിരുന്നതല്ല, അകമൊക്കെ ഒന്ന് തുടച്ചെടുക്കുകയാണ് കേട്ടോ. എല്ലാ പണിയും കഴിഞ്ഞാൽ നമുക്ക് സമാധാനത്തിലിരിക്കാമല്ലോ. പിന്നെ ഉച്ചക്ക് ഞാൻ പറഞ്ഞല്ലോ ഉസ്താദ് നമ്മളെ പെരേക്ക് വരികയാണ്. അതുകൊണ്ടാണ് കുറച്ച് വെഗ്ഗി തുടക്കണത് കേട്ടോ. നമ്മൾ നേരത്തെ കാലത്ത് തുടച്ച് കുളിയൊക്കെ കഴിഞ്ഞ് ഔത്ത് കയറുന്നതാണ്. കാരണം എന്താ വെച്ചാൽ നേരത്തെ തുടച്ചിട്ടാലും ചിലപ്പം കുട്ടികളോട് പറയാനൊന്നും ആളില്ലല്ലോ, ഓലങ്ങനെ ചവിട്ടി കുത്തും. അപ്പോൾ ഉസ്താദ് വരുന്ന നേരത്തെ അത് ശരിയാവില്ലല്ലോ. അങ്ങനെ അടുക്കളയ്ക്ക് എത്തിയപ്പോൾ ആ വെള്ളം നല്ലോണം വെട്ടി തിളക്കണുണ്ട്. നമ്മൾ കാത്ത് നിൽക്കുകയാണെങ്കിൽ തിളക്കന്നില്ല. അപ്പം ഞാൻ ക്യാരറ്റ് നുറുക്കി വെച്ചിരുന്നു, അതും പാടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ ലേശം അണ്ടിപ്പരിപ്പും പാടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉള്ളി മൂപ്പിച്ചാട്ടപ്പം അതിൻ്റെ ഒപ്പം അങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. ഞാൻ അണ്ടി മുന്തിരിയൊന്നും ചോറ്റിൽ ഇടലില്ല കേട്ടോ. കാരണം മുന്തിരിയൊന്നും ഇടണ്ടെന്ന് ആദ്യം തന്നെ ബാബും പറയും കുട്ടികളും പറയും, അത് പെറുക്കിയിടണം. അണ്ടിപ്പരിപ്പാകുമ്പോൾ പിന്നെ പെറുക്കിടലൊന്നും വേണ്ട, ഇനി പെറുക്കിയാലും അങ്ങനെ ഇരുന്ന് തിന്നും ചെയ്തോളും. മുന്തിരിയൊക്കെ കൊടുന്ന എന്താ പറയുക അത് ഞമ്മക്ക് അപ്പം അങ്ങോട്ട് തിന്നാന്ന്. പിന്നെ ഞാൻ അരി ഇട്ടതിൻ്റെ ശേഷം ഇതിൻ്റെ ഇരുന്ന് പോയാൽ ശരിയാവില്ല. വെള്ളം വല്ലാതെ വറ്റാൻ ഞാൻ നിൽക്കണില്ല. അതിൻ്റെ ഒപ്പം ആ ലേസം പുതിനയും മല്ലിച്ചപ്പും മറ്റാ ഒരു ഇല ഉണ്ടല്ലോ, ആ ഇലയുടെ പേരൊന്നും എനിക്കറിയില്ല, അതും പാടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ചോറ് അടുപ്പത്തു നിന്നൊന്ന് മാങ്ങി വെക്കട്ടെ. അരിയിൽ നിന്ന് ഇങ്ങോട്ട് തെറ്റിയിട്ടുണ്ട്. ലേസം ഇത് അപ്പളാണ് RKG ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടില്ലേ. അപ്പം ഞാൻ വീതനം ഒരു ശീലൊക്കെ വിരിച്ച് വെച്ചിരിക്കുകയാണ്. അതിക്കൊന്നങ്ങോട്ട് മാങ്ങി വെച്ചിട്ട് നമുക്ക് ദമ്മിടാം. അടുപ്പത്തന്നെ വെച്ച് ദമ്മിടുമ്പോൾ എനിക്ക് വെണ്ണൂറ് കോരായിന്ന് കിട്ടൂല. കണലെടുത്തങ്ങാണ്ട് നമുക്ക് ചെമ്പട്ടിയുടെ അടുപ്പിൻ്റെ മുകൾക്ക് ഇടണമല്ലോ. അപ്പം ഇങ്ങോട്ട് മാങ്ങി വെച്ചിരിക്കുക. അപ്പം വീതനൊക്കെ തുടച്ച് വൃത്തിയാക്കിയതല്ല, അപ്പം ഇനി അത് ശരിയാവൂല വെച്ചിട്ടാ കരിയാവണ്ട നിലത്ത് വെച്ചിട്ടാണ്. ഇനിയിപ്പോൾ ശീലയിലായാൽ നമുക്ക് ശീല അങ്ങോട്ട് തിരുമ്പിയാൽ മതിയല്ലോ. അങ്ങനെ ഒരു വായൻ്റെ ഇല വെക്കണ എന്തിനാ വെച്ചാൽ നമ്മൾ ദമ്മിടുമ്പോണ്ടല്ലോ ഈ മേലത്തെ ചോറൊക്കെ നല്ല അങ്ങോട്ട് മുരിഞ്ഞിങ്ങാണ്ടാവും. അപ്പം ഇല ഇട്ടിട്ടുണ്ടെങ്കിൽ മുരിയൽ വരൂല, നല്ല മേലെടുത്ത് കളയൊന്നും വേണ്ട.
അതിൻ്റെ ശേഷം താ ഞാൻ ദമ്മങ്ങോട്ട് ഇട്ടതിൻ്റെ ശേഷം നമ്മൾ തീക്കണലൊക്കെ ഇട്ടിട്ടുണ്ട്. ചിരട്ടയുടെ കണലാണ് കേട്ടോ. ഒരമ്മിക്കുട്ടി ഇതാ കനത്തിന് അങ്ങോട്ട് കൊടുന്നും വെച്ചിട്ടുണ്ട്. അതിൻ്റെ ശേഷം ഞാൻ ഈ എല്ലാവരും പറയല്ലോ, ഇറച്ചിയിൽ നെയ്യ് നല്ല തോന്നുന്നുണ്ട്, തൂമിച്ചിട്ടൊന്നുമില്ല, എണ്ണയൊന്നും വല്ലാതെ കൂട്ടിയിട്ട് തന്നെ ഇല്ല കേട്ടോ. അപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ നല്ല വെള്ളം ലേസം കൊണ്ടുവച്ചിരുന്നു കട്ടാവാൻ വേണ്ടിങ്ങാണ്ട്. അപ്പം ഞാൻ ആ ഗ്ലാസ് കൊടുന്നുങ്ങാണ്ട് ആദ്യം ഒന്ന് ഇങ്ങനെ വെച്ച് നോക്കി നെയ്യ് പോരുന്നുണ്ടോ. അപ്പം ഇല്ല കേട്ടോ. അപ്പം ഐസും കട്ട അതിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്തുങ്ങാണ്ട് അതിലൊന്ന് ഇങ്ങനെ ആക്കി നോക്കി. അതിമൊന്നും ഒരിക്കലും നമ്മൾ നെയ്യ് പിടിച്ച് പോരുന്നതന്നെയല്ല. പിന്നെ ഞാൻ കയ്യിലുകൊണ്ട് നെയ്യൊക്കെ മുക്കി ഒഴിച്ചുണ്ടാക്കി കളഞ്ഞതിൻ്റെ ശേഷമാട്ടോ ഉസ്താദ്മാർക്ക് കൊടുത്തേക്കണ്. ഞാൻ അധികം ബീഫൊക്കെ കൊണ്ടുമ്പോൾ എന്താ ചെയ്യുക വെച്ചാൽ ആദ്യം ഒന്ന് തിളപ്പിച്ചൂറ്റും. അതിൻ്റെ ശേഷമാട്ടോ ഞാൻ ഇറച്ചിയൊക്കെ വെക്കൽ. പിന്നെ ഒന്ന് ഇറച്ചി കൊടുന്നപ്പോൾ തന്നെ എന്നോട് പറഞ്ഞിരുന്നു കേട്ടോ, വല്ലാതെ നെയ്യൊന്നുമില്ല. പിന്നെ എനിക്ക് ഇന്നത് പറഞ്ഞാലും എന്നോട് സഹായിക്കൂല. നമ്മൾ തന്നെ എല്ലാതും ചെയ്യണ്ടേ. 10 മിനിറ്റ് മുന്നേ എല്ലാതും കഴിഞ്ഞാൽ നമുക്ക് വല്ലാത്തൊരു മനസ്സമാധാനമാണല്ലോ. അങ്ങനെ ആ ചിക്കൻ പൊരിച്ചാൽ ഒറ്റ ട്രിപ്പിൽ തന്നെ പൊരിച്ചെടുക്കണ്ടല്ലോ. തീയൊന്ന് കുറച്ച് വെച്ചിട്ട് നല്ല മുരിക്കനെ പൊരിച്ചെടുക്കുകയാണ്. പപ്പടം പൊരിച്ചാനുണ്ട്. ഇനി അല്ലാത്ത എല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതിലേക്ക് ലേസം മുളകും പാട് കീറി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ പീടിയിൽ നിന്നൊക്കെ ഇങ്ങനെ തിന്നുമ്പോൾ ഓരോ മുളക് ഇടയ്ക്ക് ഇങ്ങനെ കടിച്ചുമ്പോൾ ഒരു പ്രത്യേക രസമാണല്ലോ. അപ്പോൾ കണ്ടറിഞ്ഞ് മുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വല്ലാത്ത എരിയൊന്നുമില്ല, നീളത്തിലുള്ള മുളകാണ്. ഇതൊക്കെ പിന്നെ തലേന്നാ തന്നെ പറഞ്ഞ് തരും കേട്ടോ, ഏത് മുളകാ ഇടണ്ടു ഇതാക്കണ്ടു എന്നൊക്കെ ബാബു പറഞ്ഞ് തന്നിട്ടാ ബാബു പോവുള്ളൂ. പിന്നെ അതിൻ്റെ ശേഷം ഞാൻ കുളിയൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമാണ് നമ്മൾ ദമ്മ് പൊട്ടിച്ചണത്. അങ്ങനെ ഇതൊക്കെ ഒന്ന് ഇളക്കി നോക്കുമ്പോൾ പാകത്തെ വേവായിട്ടുണ്ട്. അപ്പോൾ ചൂടാറണ്ടാച്ചിട്ട് ഒന്നുപാടെ മൂടി വെക്കുകയാണ്. കാരണം നിസ്കാരം പാടെ ഇങ്ങോട്ട് കഴിച്ചേട്ടെ, ഇന്ന് തടിയൊക്കെ വല്ലാതെ അളകിയതാണ്. അപ്പോൾ എല്ലാതും എളുപ്പം എളുപ്പം കഴിച്ച ഉസ്താദ് വരുമ്പോൾ തന്നെ നമ്മളെ നിസ്കാരം പാടെ കഴിഞ്ഞിരിക്കാമല്ലോ. അങ്ങനെ ഉസ്താദ് വന്നതിൻ്റെ ശേഷം പിന്നെ ഇതാ ചോറൊക്കെ നല്ല ചൂടോടുക്കനെ വിളമ്പി ഞാൻ റേക്കുമ്പോൾ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി പിന്നെ ഇവർ കൊണ്ടുപോയി കൊടുത്തോളൂ വെച്ചതൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പെട്ടെന്ന് ഇങ്ങോട്ട് വിളമ്പുമ്പോൾ നമുക്കൊരു ബേജാറാണ്. അപ്പം നെയ്ച്ചോറും പപ്പടം പൊരിച്ചതും ചിക്കൻ പൊരിച്ചതും ബീഫ് കറിയും തൈരും അച്ചാറുമാണ് നമ്മൾ ഉച്ചക്ക്. അങ്ങനെ താ നമ്മൾ ഉസ്താദ് പിന്നെ വന്ന് ചോറൊക്കെ കഴിഞ്ഞ് തിന്നൽ കഴിഞ്ഞ് ദുആയൊക്കെ കഴിഞ്ഞ് പോയി. സദർ ഉസ്താദാണ് കേട്ടോ അത്. നമ്മളെ മദ്രസയിലെ സദർ ഉസ്താദാണ്. മോനുവിനെ 10ാം ക്ലാസ്സിൽ നിന്ന് പഠിപ്പിക്കുന്ന ഉസ്താദാണ്. ചോറ് കഴിഞ്ഞിട്ട് പിന്നെ ബാബു കൊണ്ടാക്കാൻ പോയി. അതിൻ്റെ ശേഷം ദാ നമ്മൾ പിന്നെയും വീണ്ടാമതും 5 മണിക്ക് അടുക്കള കയറിയിട്ടുണ്ട്. കൈപ്പക്ക കറി വെക്കാൻ ഒരുങ്ങാണ്. കൈപ്പക്ക ഞാൻ ലേസം മഞ്ഞപ്പൊടി ഇപ്പൊക്കെ തിരുമ്പിങ്ങാണ്ട് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം അതൊന്നും ഇങ്ങോട്ട് പൊരിച്ചെടുക്കട്ടെ, വല്ലാതെ പൊരിച്ചെടുക്കണ്ട. കൈപ്പക്കയുടെ കയ്പ്പ് പോകാൻ വേണ്ടിങ്ങാണ്ടാണ് എണ്ണയിലിട്ടുങ്ങാണ്ട് ഒന്നിങ്ങോട്ട് ചൂടാക്കി എടുത്തതിൻ്റെ ശേഷമാണ് കേട്ടോ കറി വെക്കണത്. അപ്പോൾ ഒന്നായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി രണ്ടരിക്കായിട്ട് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം, സമയമുണ്ടല്ലോ. അപ്പം ഞാൻ ആക്കത്തിന് കടന്ന് അങ്ങനെ ദഹിക്കോളിച്ചിട്ടാണ്. പിന്നെ കട്ടിയിൽ നുറുക്കണം കേട്ടോ കൈപ്പക്ക, വല്ലാത്ത കനം കുറച്ചുങ്ങാണ്ട് നുറുക്കരുത്, അപ്പോൾ മുരിക്കനാവും. അപ്പോൾ കുറച്ച് കനത്തിൽ നുറുക്കുക, കുരൊക്കെ ഒഴിവാക്കിങ്ങാണ്ട് എടുക്കുകയും ചെയ്യുക. അങ്ങനെ അതൊക്കെ പൊരിച്ചിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടി വേറൊന്ന് വെക്കുക കേട്ടോ. മൺചട്ടിയിൽ വെക്കണം വെച്ചിട്ടായിരുന്നു. മൺചട്ടിയിൽ വെക്കണമെങ്കിൽ ഒരുപാട് സമയം ഇനി ചൂടായി ഇതാവാനുണ്ടാവും. അപ്പം ഞാൻ ചട്ടിയിൽ വെക്കുകയാണ്.
ആ പൊരിച്ച എണ്ണ തന്നെ പാർന്ന് കൊടുത്തിട്ടുണ്ട്. അതിൽ കടുകും ഉലുവയും ചെറിയ ജീരകവും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം എൻ്റെ അടുത്താണെങ്കിൽ ഒരുപാട് ഉലുവ അങ്ങോട്ട് ചാടിയിട്ടോ, സ്പൂണില്ലാത്തതുകൊണ്ട് സ്പൂണ് പൊട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ അളക്കൊണ്ട് ഒന്നായിട്ട് അങ്ങോട്ട് ഇട്ടതാണ്. അപ്പോൾ ഒരുപാട് ചാടിയ മാതിരി തോന്നി. അപ്പോൾ ഒരു കയ്യിലുകൊണ്ട് അതിൽ നിന്ന് കോരിയെടുക്കുക, അല്ലാത്ത വേറെ ഒന്നിനും അല്ല കേട്ടോ. അങ്ങനെ ദാ പിന്നല്ലേക്ക് ഞാൻ വെളുത്തുള്ളിയും ചുവന്നുള്ളിയും തോലൊളിച്ച് വെച്ചിരുന്നു, അതാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ചതക്കും മുറിച്ചൊന്നും വേണ്ട, ചെറിയ ചെറിയ പോണേന്. ഇനി അതൊന്ന് നല്ല വാട്ടിയെടുത്തതിൻ്റെ ശേഷം നമുക്ക് മസാലകളൊക്കെ ചേർക്കാനുണ്ട്. വല്ലാതെ വാടാൻ നിൽക്കണ്ട കേട്ടോ, ചെറുതായി ഒന്ന് വാടിയാൽ മതി. പിന്നെ ഒന്നും പാടെ കടന്ന് വേവുമല്ലോ ഇനി പുളിയിലൊക്കെ കടന്നിട്ട്. പിന്നെ ലേശം വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ചെറുതായി വാട്ടിയതിൻ്റെ ശേഷം ഇനി നമുക്ക് മസാല ഇട്ട് കൊടുക്കാം. മസാല എന്തൊക്കെയാ വെച്ചാൽ ലേശം മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയും മുളകും പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ലേശം കാശ്മീർ മുളക് പൊടി ഇതിലിട്ട് കൊടുത്തിട്ടുണ്ട്. അത് വേണമെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി. ഞാൻ നല്ലൊരു കളറ് കിട്ടിക്കോട്ടെ വെച്ചിട്ടാണ്. മുളകും പൊടി എരുണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല, ഈ കളർ തന്നെ ഇല്ല കേട്ടോ. അപ്പം നമ്മളെ കറി ഒന്ന് നല്ല ഇതിൽ കാണാൻ വേണ്ടിങ്ങാണ്ടാണ് കാശ്മീർ മുളക് പൊടി ചേർക്കണത്. അത് പിന്നെ ലേശം ഇവിടെ കൊടുന്ന് വെച്ചേക്കാണ് കേട്ടോ. അങ്ങനെ എല്ലാതും ഇട്ട് കൊടുത്തതിൻ്റെ ശേഷം ഞാനിതാ ഒരു 3 തക്കാളി മിക്സിയിൽ അടിച്ച് വെച്ചിരുന്നു, അതും പാടെ പാർന്ന് കൊടുത്തിട്ടുണ്ട്. വെള്ളമൊന്നും ചേർക്കാതെ തക്കാളി മിക്സിയിൽ അടിച്ചെടുത്താൽ മതി. അത് പാർന്നിട്ട് എന്ത് ചെയ്താൽ മതി, ഇതിൻ്റെ വെള്ളം വറ്റിയോളം നമ്മൾ എണ്ണയിൽ കടന്നൊന്ന് തിളച്ചോട്ടെ. എന്നാൽ വെള്ളം നല്ല വറ്റിയതിൻ്റെ ശേഷം പിന്നെ നമ്മളിതാ പുളിയും ലേശം വെള്ളവും പാർന്ന് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നല്ല ഒന്നിട്ട് തിളക്കാൻ വേണ്ടിങ്ങാണ്ട് ഒന്നങ്ങോട്ട് മൂടി വെക്കുക. മൂടി വെച്ചിട്ട് പിന്നെ ഒരു ചെറിയൊരു തള വരുമ്പോൾ തുറന്നിട്ട് നമ്മൾ പൊരിച്ച് വെച്ചിരുന്ന കൈപ്പക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്നങ്ങോട്ട് മൂടി വെക്കുക. നല്ലോ ഒന്ന് വെട്ടി തിളച്ചോട്ടെ. നമ്മൾ കൈപ്പക്കക്കറി കയ്പൊന്നും ഉണ്ടാവില്ല കേട്ടോ അങ്ങനെ വെച്ചാൽ. പിന്നെ നമ്മൾ എന്ത് ചെയ്യുക, ലേശം കായപ്പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. മാങ്ങാൻ നേരത്ത് കായപ്പൊടി ഇട്ട് കൊടുക്കുക, നല്ല ടേസ്റ്റാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ചെറിയ ജീരകം ഇടാൻ മറക്കരുത്. അങ്ങനെ നമ്മളെ കൈപ്പക്ക കറി ആയിട്ടുണ്ട്. ചൂടാറിയതിൻ്റെ ശേഷം ഒന്ന് കാണിച്ചു തരാം. നല്ല കുറുകിയ കൈപ്പക്ക കറി ആയിട്ടുണ്ട്. പിന്നെ പച്ചമുളകൊന്നും കൂട്ടാതിരിക്കുക കേട്ടോ. ഈ കറിയൊക്കെ എങ്ങനെയാ വെച്ചാൽ നമ്മൾ ചോറ്റിലാണ് ഒഴിക്കുക, കുഴച്ചങ്ങോട്ട് തിന്നാൻ പച്ചമുളകൊന്നും മാറ്റാനുണ്ടാവില്ല. അതിൻ്റെ ശേഷം തന്നെ നമുക്ക് ഉപ്പേരി വെക്കുക. പയറുപ്പേരിയാണ്, വേറൊന്നുമല്ല. അതൊന്നും പിന്നെ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ ഇന്നത്തെ വീഡിയോക്ക് ലെങ്ത്ത് കുറച്ച് കൂടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ വൈകുന്നേരത്തേക്കത് വേറൊരു വീഡിയോ ആയി ഇടണ്ടല്ലോ വെച്ചിട്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. അങ്ങനെ നമ്മളെ പയറുപ്പേരി ഇവിടെ ആയിട്ടുണ്ട്. ഇനി മീൻ പൊരിച്ചാണ്ടോ. മീൻ കായം കൂട്ടൽ എങ്ങനെ ആയാലും മഗ്‌രിബിക്ക് തന്നെ കായം കൂട്ടി വെച്ചിരുന്നു. ഇശാസ്കാരൊക്കെ കഴിഞ്ഞിട്ടാണ് മീൻ പൊരിച്ചണത്. അപ്പം മീൻ തോനൊന്നും പൊരിച്ചണില്ല കേട്ടോ. ഉസ്താദിന് കൊടുത്തേക്കാൻ മാത്രമേ മീൻ പൊരിച്ചിനുള്ളൂ. ഷാലൂനും മോനൂനും ബാബുവിനൊന്നും മീൻ വേണ്ട. കാരണം നെയ്ച്ചോറും ബീഫ് കറിയും അവിടെ ഇരിക്കണുണ്ട്. അങ്ങനെ എല്ലാ വിഭവങ്ങളും ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളെ കൈപ്പക്ക കണ്ടില്ല, നല്ല കുറുക്കനല്ല കൈപ്പക്കയാണ്. ഇന്ന് വല്ലാതെ തടി ഇളകിയാലും നാളെ നമുക്ക് എല്ലാതുകൊണ്ടും റെസ്റ്റ് ചെയ്യാം കേട്ടോ. അതിലൊക്കെ ബാക്കി ഉണ്ടാവും. നാളെ ഞാൻ വല്ലാതെ ഒന്നും വെക്കൂല, ചോറ് മാത്രമേ വെക്കുള്ളൂ. അങ്ങനെ ചോറാക്കി, കൈപ്പക്ക കറിയാക്കി, അതുപോലെ തന്നെ പയറുപ്പേരിയാക്കി. പിന്നെ 3 തട്ടില്ല പാത്രം ആയതുകൊണ്ട് അതിൻ്റെ മേലെ ഞാനൊരു വായൻ്റെ ഇല കൊടുന്ന് ചൂടാക്കി വെച്ചിട്ട് മീൻ അയിക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി പപ്പടം ആക്കാണ്ട് അത് പിന്നെ ഒരു കവറിൽ 2-3 എണ്ണം ആക്കി കെട്ടിങ്ങാണ്ട് കൊടുത്തേക്കാം. പിന്നെ കൊണ്ടേ കൊടുക്കാണ്.
മോന് പൊടിച്ചാണ്ട് നമ്മൾ വേറെ എന്തിനേലൊക്കെ ഇട്ട് കൊടുത്തയക്കുമ്പോൾ നമുക്ക് ഇനി പപ്പടം ആകെ പൊടിഞ്ഞ ഒരു മോശമല്ലേ. അങ്ങനെ ഇതെല്ലാതും സെറ്റാക്കിയിട്ടുണ്ട്. ഇനി എങ്ങനെ ആയാലും ഇവിടുത്തെ ആ മഴയൊക്കെ ചോറുന്നേക്ക് കൊണ്ടുപോയി കൊടുക്കാൻ നിൽക്കുകയാണ്. മോനും ബാബും പാടെ കൊണ്ടുപോയി കൊടുക്കണത് കേട്ടോ. അപ്പോൾ വീഡിയോ അത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും മറക്കാതെ നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പെരും മഴ ഉള്ളൊരു ദിവസമാണ്. അങ്ങനെ മഴ ചോർന്ന പാട് എളുപ്പം ഞാൻ പാത്രത്തിലൊക്കെ ആക്കിയാണ് കൊണ്ടുപോയി കൊടുക്കുക. പാത്രത്തിലാക്കിയിട്ട് കുറച്ച് നേരമായിട്ടുണ്ട്. പിന്നെ കൊണ്ടുപോയി കൊടുക്കാൻ വലിയ ഇടങ്ങറൊന്നുമില്ല, വണ്ടി ഉണ്ടല്ലോ. പിന്നെ ഇനിയിപ്പോൾ അടുത്തത് ഇനിയിപ്പോൾ എങ്ങനെ ആയാലും 3 മാസം കഴിഞ്ഞിട്ട് എപ്പോഴായാലും ഇതൊക്കെ കൊടുക്കുമ്പോൾ നമ്മളെ മനസ്സിന് നല്ലൊരു സന്തോഷമാണ്. കുട്ടികൾക്ക് അതിലപ്പുറം സന്തോഷമാണ് കേട്ടോ. ഹോട്ടലിലൊന്നും ഏൽപ്പിച്ചാതിരിക്കലാണല്ലോ നല്ലത്. അങ്ങനെ ഷാലൂട്ടന് ഇതാ ക്ലാസ് കഴിഞ്ഞെത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവരും മറക്കാതെ കമൻറ്റ് ചെയ്ത് എല്ലാവരോടും അസ്സലാമു അലൈക്കും.